ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും യൂസ് ചെയ്യുന്നൊരു കാര്യമാണ് സൺസ്ക്രീൻ. പക്ഷേ ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്ന സമയത്ത് ചിലവർക്കെങ്കിലും നമ്മുടെ ഫേസ് ഒന്നും കൂടെ ഡാർക്കൻ ചെയ്തതുപോലെ ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? ഇതിന്റെ കാരണം എന്താണെന്നറിയാവോ? നമ്മൾ യൂസ് ചെയ്യുന്ന സൺസ്ക്രീനിനകത്ത് ചില ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ഫേസ് ഒന്നും കൂടെ ഡാർക്കൻ ചെയ്യിപ്പിക്കുന്നത്. ഇതിലുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ titanium dioxide, zinc oxide, oxybenzone, vitamin C, ഈ പറയുന്ന കണ്ടന്റൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സൺസ്ക്രീനിലുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണ് നടക്കുന്നതെന്ന് വെച്ചാൽ UVA UVB റേഡിയേഷനിൽ എക്സ്പോഷർ സംഭവിച്ചിട്ട് ഈ കണ്ടൻറ്റിനൊക്കെ ഒരു ബ്രേക്ക് ഡൗൺ സംഭവിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ഫേസ് ഒന്നും കൂടെ ഡാർക്കൻ ചെയ്തതുപോലെ ഫീൽ ചെയ്യുന്നത്. പിന്നീടുള്ള കാര്യം, നമുക്കൊരു വിശ്വാസമുണ്ട്, നമ്മൾ രാവിലെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാത്രി വരെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന്. പക്ഷേ അതങ്ങനെയല്ല. ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ കഴിയുമ്പോൾ നമ്മളത് റീ അപ്ലൈ ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഫേസ് ഒന്നും കൂടെ ഡാർക്കൻ ആകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നീട് ഒരുപാട് വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാത്ത സൺസ്ക്രീൻ വേണം നമ്മൾ ചൂസ് ചെയ്യാനായിട്ട്. പിന്നീട് വരുന്നത്, പിന്നെ നമ്മൾ SPF 50, maximum SPF 50 വരുന്ന സൺസ്ക്രീൻ ചൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡാർക്ക്നെസ് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും.